കേരളത്തിലെ പല ആളുകളും, അല്ലാതെ കേരളത്തിലെ ചില മീഡിയകളും ഇവിടെയുള്ള ജനങ്ങളും ഒക്കെ യുപിയെ വളരെ മോശമായിട്ടാണ് പറയുന്നത് എപ്പോഴും. ഉത്തർപ്രദേശുകാർ വിദ്യാഭ്യാസമില്ലാത്തവർ, വൃത്തിയില്ലാത്തവർ, അക്രമകാരികൾ. ഇന്ന് യുപിയുടെ സ്ഥിതി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് yogi ആദിത്യനാഥിൻ്റെ കാലത്ത് UP Uttar Pradesh മാറിയത്. നിങ്ങൾ ആദ്യത്തെ വേറൊരു ചോദ്യം, നിങ്ങളുടെ നാട്ടിൽ ഉത്തർപ്രദേശിൽ നിന്ന് എത്ര പേര് ഈ ലേബർ ജോലിക്ക് ഇന്ന് വന്നിട്ടുണ്ട്? ആ ഒരു കണക്കെടുക്കുക. അപ്പോഴേ അതിൻ്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. UP എത്ര ശതമാനമാണ് ഇന്ത്യയുടെ GDPയിലോട്ട് സംഭാവന ചെയ്ത് മാറ്റമുണ്ടായത്? പ്രധാനമായിട്ടും പറയുന്നു, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ GDP നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതായത് തമിഴ്നാടും ഗുജറാത്തും, തമിഴ്നാടും മഹാരാഷ്ട്രയും ഗുജറാത്തും ഒക്കെ തൊട്ട് മുന്നിൽ നിൽക്കുകയാണ്. ഏകദേശം 5 വർഷം കഴിയുമ്പോൾ ഉത്തർപ്രദേശ് ഒന്നാം സ്ഥാനത്തോട്ട് പോവുകയാണ്. അത്ര വലിയ മാറ്റമാണ് ഉത്തർപ്രദേശിലുണ്ടായത്. കഴിഞ്ഞ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു മുസ്ലിമാണ്, ഒരു എഡ്യൂക്കേറ്റഡ് ഒരു കോളേജിലെ അധ്യാപകനാണ്. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിലുള്ള മുസ്ലിങ്ങൾ ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്യുന്നത്? അപ്പോൾ അതിനും കൂടുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോയിൽ തരുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് പറയാം, ഉത്തർപ്രദേശിൽ മഹാകുംഭ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തുന്നു yogi ആദിത്യ 2022. നിങ്ങൾക്കറിയാവോ എത്ര ലക്ഷം കോടിയാണ് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വന്നത്? 35 ലക്ഷം കോടി. ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഉത്തർപ്രദേശ് ചീഫ് മിനിസ്റ്റർ പറഞ്ഞ എന്താണെന്നറിയോ? ഏകദേശം അദ്ദേഹത്തിൻ്റെ അവരുടെ ഡ്രീം പ്രോജക്റ്റിന് 1 ട്രില്യൺ എക്കോണമിയാണ് ആ സ്റ്റേറ്റിന് ഉദ്ദേശിക്കുന്നത്. അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങോട്ട് ഒഴുകുകയാണ്. ചൈനയിൽ നിന്നും കോവിഡിനെ തുടർന്ന് മാറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഉത്തർപ്രദേശാണ്. ഉറപ്പായിട്ടും അതിൽ പ്രധാനമന്ത്രിയുടെ റോള് വലുതായിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളുടെ അന്തരീക്ഷം ഞാൻ നേരത്തെ പലയിടത്ത് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്, അതേപോലെ സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായിട്ട് ഉത്തർപ്രദേശ് മാറി. അതായത് ഇന്ത്യയിൽ നിന്ന് പാൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് പ്രൊഡക്ഷൻ്റെ കാര്യത്തിലും. ആലോചിച്ച് നോക്കുക, അത് ഗ്രാമീണ മേഖലയിൽ ഉണ്ടാക്കിയ തൊഴിലവസരം, എക്കോണമി ഭയങ്കരമായിട്ട് മാറ്റം ഉണ്ടാക്കി.
മറ്റൊരു സംഭവമായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ കന്നുകാലികൾ അതേപോലെ സ്ഥിരമായിട്ട് ഈ കൃഷി നശിപ്പിക്കുക, അത് പൂർണ്ണമായിട്ടും മാറി. അതായത് വളരെ പ്രോആക്റ്റീവായിട്ട് ഗവൺമെൻറ് പല കാര്യങ്ങളിലും ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഉത്തർപ്രദേശ് ഏറ്റവും വലിയ പ്രൊഡക്റ്റീവ് സ്റ്റേറ്റായിട്ട് മാറി. എല്ലാ രീതിയിലും മെഡിക്കൽ ഡിവൈസിൻ്റെ തന്നെ ഏറ്റവും വലിയ പാർക്ക് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത് ഉത്തർപ്രദേശിലാണ്. ഇലക്ട്രിക്കൽ വെഹിക്കിൾസ്, അതിൻ്റെ എത്രയോ കമ്പനികളാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഭയങ്കര മാറ്റമാണ് ആ സംസ്ഥാനത്തുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം എങ്ങനെയാണ്, അതാണ് ഏറ്റവും പ്രധാനം. അതായത് അവിടെയാണ് yogi ആദിത്യനാഥിനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത്. ഉത്തർപ്രദേശിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഗുണ്ടായിസം, അതേപോലെ ലോ ആൻഡ് ഓർഡർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, yogi ക്ക് മുമ്പ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന അഖിലേഷ് യാദവ് അദ്ദേഹത്തിൻ്റെ 5 വർഷത്തെ ടെനറിൽ, അദ്ദേഹം ഭരിച്ച 5 വർഷം സമയത്ത് എത്രയാണ് അവിടെ വർഗീയ കലാപം ഉണ്ടായത്? 267 വർഗീയ കലാപം. അപ്പം നിങ്ങൾ പറയും, ഓ ഇതെല്ലാം BJP ആണ് വർഗീയ കലാപത്തിന് മുമ്പിലെന്ന്. അപ്പോൾ ഒരൊറ്റ ചോദ്യം, ഇത് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ അകത്തോട്ട് പോയി പഠിച്ച് മനസ്സിലാക്കണം, എങ്ങനെയാണ് അവിടെ കലാപം ഉണ്ടായത്. അവിടെ കലാപം ഉണ്ടായത് യാദവ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയുമാണ് കലാപം ഉണ്ടാക്കിയത്, അതല്ല അവിടുത്തെ അപ്പർ കാസ്റ്റ് അല്ല. ആ സമയത്ത് അഖിലേഷ് യാദവ് യാദവ കമ്മ്യൂണിറ്റിക്ക് അനുകൂലമായിട്ട് നിന്നു. അതാണ് പ്രധാനം. അവിടെയാണ്, ആ പ്രദേശങ്ങളിലാണ് BJPക്ക് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തത്. ഇതാണ് അതിൻ്റെ അരിത്തമെറ്റിക്. ഇത് അഖിലേഷിൻ്റെ സമയത്തുണ്ടായതാണ്. അതാണ് പല കോൺസ്റ്റിറ്റ്യുവൻസിയിലും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പലയിടത്തും BJP ജയിച്ചതിൻ്റെ കാരണം യാദവ കമ്മ്യൂണിറ്റി അഖിലേഷ് യാദവ് പിന്തുണയ്ക്കുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. നിങ്ങൾ പോയി കാണേണ്ട സംഭവമാണ്. ഈ പല ഭാഗത്തും ഈ റയറ്റ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, അത് ഡൗൺ റോഡായിട്ട് ബാധിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അവരെ തൊലച്ച് നാശമായി കളയും. അപ്പം ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന, ഈ റയറ്റുകൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒരു കൂട്ടം ഗുണ്ടകളുണ്ട്. അത് അവിടുത്തെ ഗ്യാങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗ്യാങ്സ്റ്റേഴ്സ് അല്ല. ഈ മുഖ്യമന്ത്രി പറയുന്ന കളിത്തോക്കുള്ള, നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെ കളിത്തോക്കൊന്നും അല്ല, ഒറിജിനൽ നാടൻ തോക്കും അല്ലാത്ത റൈഫിളും ഒക്കെ വെച്ചാണ് ഇവർ ഗെയിം കളിക്കുന്നത്.
എന്താണ് yogi ആദിത്യനാഥ് ചെയ്തത്? ആ കാര്യത്തിൽ അയാൾ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായില്ല. പലരെയും പോലീസ് വെടിവെച്ചാ കൊന്നത്. പലരും പല എൻകൗണ്ടറിലാണ് കൊല്ലപ്പെടുന്നത്. എന്നിട്ട് ആ ഗുണ്ടകൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ബുൾഡോസർ വെച്ച് ഇടിച്ചങ്ങ് നികത്തി. അത് എല്ലാ ഗുണ്ടകൾക്കും ഒരു വാണിംഗ് കൊടുത്തു, ഇതായിരിക്കും നിന്റെ സ്ഥിതി, അല്ലെ നീ ജോലി ചെയ്ത് ജീവിച്ചു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഗുണ്ടകൾ അവിടെ വൈപ്പ് ഔട്ടായി. എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ ഗാസിയാബാദിൽ, ഞാൻ നോയിഡ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗാസിയാബാദിൽ ഒരു ബാറിൽ മദ്യപിക്കാൻ പോയപ്പോൾ വൈകിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ ജേർണലിസ്റ്റും ഉണ്ട്. കാരണം ഇത് കുറച്ചും കൂടെ അകത്തോട്ട് സിറ്റിയിൽ നിന്ന് അകത്തോട്ട് മാറിയ സ്ഥലത്താണ്. പരസ്യമായിട്ടാണ് ഒരു ഭാര്യയും ഭർത്താവെല്ലാം അവിടെ അപ്പുറത്തെ റെസ്റ്റോറൻറ്റിലിരിക്കുന്ന ഗുണ്ട വന്ന് ആ സ്ത്രീയെയും സ്ത്രീയുടെ മകളെയും പൊക്കിക്കൊണ്ടങ്ങ് പോവുക. അവിടെ പോലീസും ഇല്ല, ആരുമില്ല. കാരണം പോലീസ് എപ്പോഴും ഒരു ഗുണ്ടകൾക്ക് അനുകൂലമായ രീതിയിലാണ് പെരുമാറുന്നത്. ആലോചിച്ച് നോക്കുക, UP-യിലെ കറപ്ഷൻ വരെ കുറഞ്ഞു. അതൊരു ഭയങ്കര നേട്ടമാണ്. UP highly corrupted ആണ്, എല്ലാത്തിനും പണം മേടിക്കുന്നു, പോലീസിന് ഭയമായി, ലോ ആൻഡ് ഓർഡർ ഏറ്റവും രീതിയിൽ മെച്ചപ്പെട്ടു. ഇന്നും കേരളത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ ഒറ്റയ്ക്ക് 7 മണി 8 മണി കഴിഞ്ഞ് എവിടെയെങ്കിലും റോഡിൽ ഇറങ്ങുമോ? കേരളത്തിൻ്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇറങ്ങാൻ പേടിയാ സിറ്റികളിലാണെങ്കിൽ പോലും. പക്ഷേ UP-യിലത് മാറി, സ്ത്രീകളൊക്കെ രാത്രിയിൽ ഇറങ്ങി നടക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുസ്ലിം സ്ത്രീകൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുവാൻ അവിടുത്തെ മുസ്ലിം ഉസ്താദുമാരും അവിടുത്തെ മുസ്ലിം മഹലും അവരൊരു കാരണവശാലും സമ്മതിക്കുകയില്ലായിരുന്നു. അതിനെ yogi മാറ്റി. വളരെ സ്ട്രിക്റ്റായിട്ടാണത് നിയമം കൊണ്ടുവന്നത്. മുസ്ലിം കുട്ടികൾ, പെൺകുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കും. ഇതൊക്കെ മാറ്റങ്ങളുടെ സംഭവമാണ് UP-യിലുണ്ടായത്. അതേപോലെ തന്നെ ട്രിപ്പിൾ തലാഖ് ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകളെ ബാധിച്ചത് ഇന്ത്യയിൽ, ഞാൻ കേരളത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, അതായത് നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത് 4ഉം 5ഉം കെട്ടുക, 12ഉം 13ഉം കുട്ടികൾ ഉണ്ടാവുക. എങ്ങോട്ടിത് ജീവിക്കാൻ പണം വേണ്ടായോ? ആ സംഭവം അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ 4ഉം 5ഉം കല്യാണം കഴിപ്പങ്ങ് നിർത്തി. അതോടുകൂടി കുടുംബത്തിനൊരു സെറ്റപ്പായി, ഒരു സ്ട്രക്ചറായി. അത് കേരളത്തിലെ ഈ മണ്ണൂണികളോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് മുസ്ലിംസിനിടയ്ക്ക് തന്നെ ഒരു സോഷ്യോളജിക്കൽ സ്ട്രക്ചർ ഉണ്ടായി. ആ സ്ട്രക്ചർ കൊടുത്തതിൻ്റെ കാരണം ഈ yogi ആദിത്യനാഥ് modi യുമാണ്. അപ്പൊ അവർക്ക് ജീവിക്കാനും സ്ത്രീകൾക്ക് വരെ അവിടെ തൊഴിലെടുക്കാൻ പോയി. അതിനു മുമ്പ് മുസ്ലിം സ്ത്രീകൾ തൊഴിലെടുക്കാൻ പോവുകയില്ലായിരുന്നു. കാരണം അവരെ അങ്ങ് അടിച്ചൊതുക്കി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ടാണ് സ്ത്രീകൾ BJPക്ക് അവിടെ വോട്ട് ചെയ്യുന്നത്.
അപ്പൊ അത്ഭുതപൂർവമായ മാറ്റമാണ് യുപിയിലുണ്ടായത്. അത് മലയാളികൾ മനസ്സിലാക്കിയിരിക്കുക. 1-2 വർഷത്തിന് ശേഷം ഏറ്റവും കൂടുതൽ മലയാളികൾ ഇനിയും ജോലി ചെയ്യാൻ പോകുന്ന UP ആയിരിക്കും. ഞാനിത് പ്രഡിക്റ്റ് ചെയ്ത് പറയാം. കാരണം അതേപോലെയാണ് ഗ്രോത്ത് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് IT കമ്പനികളും അതേ AI artificial intelligence കമ്പനികൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന UP-യിലാണ്. നാച്ചുറലി അവിടെ തൊഴിലവസരം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടൊരു ഒഴുക്കുണ്ടാകും. അതേപോലെ വലിയ മാറ്റമാണ് UP Indian economic കൊടുക്കുവാൻ പോകുന്നത്. Indian agriculture basket, Indian food basket എന്നാണ് UP അറിയപ്പെടുന്നത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ഫാർമേഴ്സിന് നല്ല എമൗണ്ട് കിട്ടാൻ തുടങ്ങി, പണം കിട്ടാൻ തുടങ്ങി. ഇതൊക്കെ മാറ്റത്തിന്റെ തുടക്കമാണ്. അതാണ് yogi ആദിത്യനാഥിന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനും. അതുകൊണ്ടാണ് UP-യിൽ ഇനിയും ഒരു കാരണവശാലും congress അധികാരത്തിൽ വരുത്തില്ല എന്ന് ഞാൻ പറഞ്ഞത്. വീണ്ടും അമേഠിയിൽ തോൽക്കും, റായ്ബറേലിലും തോൽക്കും. അഖിലേഷിനെ ഒന്ന് അഡ്രസ്സ് ചെയ്താൽ കിട്ടത്തില്ല, ആ രീതിയിലായി പോയി. ആ മാറ്റമാണ് yogi ആദിത്യനാഥും narendra modi UP-യിൽ ഉണ്ടാക്കി കൊടുത്തത്. അതൊരു വലിയ മാറ്റമാണ്.